Hello guys, good day all. ഇന്ന് നമ്മുടെ വീടിനടുത്ത് വീടിനടുത്ത് വെച്ചാൽ തൊട്ടടുത്ത് തൊട്ടപ്പുറത്തെ വീട്ടിൽ ഭരണിക്കഞ്ഞിയുണ്ട്. അപ്പം ഇന്നലെ രാത്രിയിലെ അതിൻ്റെ തോരണം കെട്ടാനും അതിൻ്റെ കഞ്ഞിയും അതിനോട് കൂടിയ വസ്ത്രവും കാര്യങ്ങളും അതിൻ്റെയൊക്കെ അരിയാനും എല്ലാം തുടങ്ങി. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ അവിടെ പോയി വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്കൊരു മഴ പെയ്തു. അത് കഴിഞ്ഞപ്പോൾ രാവിലെ പോകണമെന്ന് വെച്ചപ്പോൾ രാവിലെ നല്ലൊരു ഭയ നല്ല മഴ, നല്ല ഭയങ്കരമായിട്ടൊരു മഴ പെയ്തു കേട്ടോ. വെള്ളമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ ആ ചെറിയ മഴ പെയ്തപ്പം എനിക്ക് ഞാനത് നനഞ്ഞു, എനിക്ക് പനിയുമായി. അപ്പോൾ അതേ അതിൻ്റെ അലങ്കാരങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. മഴ പെയ്ത ഒരു തരത്തിൽ നന്നായെന്ന് തോന്നുന്നു. കാരണം പൊടി ഭയങ്കര പൊടിയായിരുന്നു. പൊടിയൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. എൻ്റെ ലാസ്റ്റ് കാണുന്ന വീട്ടിലാണ് ഞാൻ കുളിക്കാഞ്ഞുകൊണ്ട് രാവിലെ ഇപ്പം അങ്ങോട്ടൊന്നും പോകുന്നില്ല. കാരണം വഴിയിലെല്ലാം നമ്മൾ തോരണങ്ങളും ഇത് കുരുത്തോല വെച്ചുണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. ഇത് ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർക്കൊന്നും പുറത്തൊക്കെ വളരുന്ന പിള്ളേർക്കൊന്നും ഇത് എന്തുവാന്ന് പോലും അറിയത്തില്ലായിരിക്കും. അവർ വിചാരിക്കും വല്ല പ്ലാസ്റ്റിക്കിൻ്റെ റിബണോ വല്ലതും ആയിരിക്കും. ഇത് നല്ല ഇളം ഓലയാണ് കേട്ടോ, കുരുത്തോല എന്ന് പറയുന്നത്. നമ്മുടെ തെങ്ങേന്ന് കിട്ടുന്ന ഇളം ഓല. ഇതറിയാവുന്നവർക്ക് ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ ചിരി വരുമായിരിക്കും, പക്ഷെ അറിയാത്തവരുണ്ട് കേട്ടോ. അതിങ്ങനെ അവിടം വരെ തോരണമായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. ഫ്രണ്ടിലും നല്ല ഡെക്കറേഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കഞ്ഞി തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് സമയം പറഞ്ഞേക്കുന്നത്. പക്ഷേ പതിനൊന്ന് മണിക്ക് നല്ല പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും ആ കഞ്ഞി തുടങ്ങുമ്പോൾ. നമ്മുടെ സാധാരണ എന്താ പറയുക, നമ്മുടെ കുതിരമൂട്ടിൽ നിന്ന് പാടിയൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുന്ന് നമ്മുടെ കുതിരയെ കിട്ടുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ അതിന് ഏകദേശം ഒരു അതിന് ഏകദേശം ഒരു ഇവിടുന്ന് തന്നെ ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും ദൂരെ നിന്ന് നമുക്ക് പാടിക്കൊണ്ട് വരാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ജംഗ്ഷൻ, തിരുവങ്ങമൂട് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് നമ്മൾ കുത്തിയോട്ടപ്പാട്ടമൊക്കെ ആയിട്ട് പാടി അഷ്ടമംഗല്യ വിളക്കൊക്കെ ആയിട്ട് സ്വീകരിച്ച് കഞ്ഞി നടത്തുന്ന വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിനുശേഷം കഞ്ഞി വിളമ്പുന്നത്. ഞാൻ ഒത്തിരി വലിച്ചു നീട്ടി പറയുന്നൊന്നുമില്ല, എല്ലാം വളരെ ചുരുക്കമായിട്ട് ഞാൻ കാണിക്കാം. പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് എന്നോട് പറഞ്ഞു ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിടുന്നത് കാണുന്നത് അവർക്കൊരാശ്വാസമാണെന്ന്. ഇതാണ് ആ വീട്ടിലോട്ട് പോകുന്ന ആ ഒരു വഴി ഡെക്കറേറ്റ് ചെയ്തേക്കുന്നുണ്ട് ഫ്രണ്ട് വശം. ഇതൊക്കെ ഇപ്പോൾ നാട്ടിൻപുറങ്ങളിൽ മാത്രമേ കാണത്തുള്ളൂ ഇങ്ങനത്തെ ഡെക്കറേഷനൊക്കെ കേട്ടോ. ഇതൊക്കെ കാണുന്നത് തന്നെ നാട്ടിൻപുറങ്ങളെയും ഉത്സവങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന നൊസ്റ്റാൾജിയുള്ള ആളുകൾക്ക് ഒരു സന്തോഷമായിരിക്കും. ബാക്കിയെല്ലാം ഞാൻ കഞ്ഞിക്ക് പോകുമ്പോൾ വീഡിയോ എടുത്ത് കാണിക്കാം. ഒരുപാട് വലിച്ചു നീട്ടി സംസാരിച്ച് കൊളമാക്കുന്നില്ല. കഞ്ഞി തുടങ്ങുന്നതിന് മുമ്പ് പാട്ടുപാടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് താലപ്പൊലികൾ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അഷ്ടമംഗല്യം പിടിച്ചുകൊണ്ടും താലപ്പൊലി എടുത്തുകൊണ്ടും ഒക്കെയാണ് നമ്മൾ പാട്ടുകാരെ സ്വീകരിച്ച് അതിന് ശേഷമാണ് കഞ്ഞി തുടങ്ങുന്നത്. താലപ്പൊലി എടുക്കാനായിട്ട് തരുണീ മണിമാർ എല്ലാം ദേ ഒരുങ്ങി ഒരുങ്ങി ഇവിടെ നിൽപ്പുണ്ട്. കുഞ്ഞി തരുണീ മണിമാരാ എല്ലാവരും എല്ലാവരും ഒരുങ്ങി നിൽപ്പുണ്ട്. ഇപ്പോൾ താലം കത്തിച്ചിട്ടില്ല കേട്ടോ, അവിടെ ചെന്നതിന് ശേഷം മാത്രമേ കത്തിക്കത്തുള്ളൂ. പിന്നെന്താ പറയുക, മീനാക്ഷിക്കുട്ടിക്ക് താലപ്പൊലി പിടിക്കാൻ വയ്യാന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മമ്മയാണ് പിടിക്കുന്നത്.
അപ്പം ഞാനാണെങ്കിൽ ഇനിയുള്ള ബാക്കി ഫോളോ വരുന്ന പോർഷനൊന്നും ഞാൻ വോയിസ് കവർ ചെയ്യുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫീലൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, ആ പാട്ടിൻ്റെയും ആൾക്കാരുടെ ബഹളത്തിൻ്റെയും ഒക്കെ ആ ഒരു ഫീല് വരാൻ വേണ്ടിയിട്ട് ഇനി ഞാൻ വോയിസ് കവർ ചെയ്യുന്നില്ല.
Parvathy ചേച്ചി ഈ നോക്കിക്കോളെ.
മോനിടണ്ട മോനിടണ്ട.
ആ അത് വഴി എങ്ങനെ വരണമെന്ന് പറഞ്ഞാൽ പനച്ചമുട്ടിന് പടിഞ്ഞാട്ട് തന്നെ വരണം. പടിഞ്ഞാട്ട് വന്നിട്ട് വീണ്ടും
അണ്ണാ.
കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കഞ്ഞി കുടിക്കുന്ന പോലെ തന്നെയുള്ളൊരു ആചാരമാണ് കുറച്ച് സാധനങ്ങൾ കെട്ടിപ്പെറുക്കിക്കൊണ്ട് വരിക എന്നുള്ളത്. അതെന്താ കാര്യമെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും അങ്ങനെ എല്ലാവരും ഓരോ പാത്രമൊക്കെ കൊണ്ടാണ് പോകുന്നത്. പാത്രമൊക്കെ കൊണ്ടുപോയിട്ട് ഇത് നമ്മൾ കുടിച്ചാലും നമ്മളൊരു പാത്രത്തിലോട്ട് മേടിക്കും. അതേപോലെ തന്നെ മുതിരയും അവലും എല്ലാം ശരിക്കും പറഞ്ഞാൽ ഒത്തിരിയൊന്നും നമ്മൾ കഴിക്കത്തില്ല. എന്നാൽ പോലും എല്ലാവരും ഓരോരോ പാത്രത്തിലും എല്ലാം മേടിച്ചു കൊണ്ട് പോകും. കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് നടക്കുന്ന മറ്റൊരു ചടങ്ങാണിത്, പാത്രത്തിൽ വാരിക്കൊണ്ട് പോകുന്നത്.